കയ്പമംഗലം കാക്കാത്തിരുത്തി തനുശ്രീ അംഗനവാടിയിൽ കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടിലായി കുരുന്നുകൾ.
കയ്പമംഗലം ഒമ്പതാം വാർഡിലെ തനുശ്രീ അംഗനവാടിയിൽ കുടിവെള്ളം ഇല്ലാതായിട്ട് 4 മാസത്തോളമായി. 12ഓളം കുട്ടികളാണ് അംഗൻവാടിയിലുള്ളത്. ഇവർക്ക് ഭക്ഷണം പാകം ചെയ്യാനും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിനും വെള്ളമില്ലാത്ത അവസ്ഥയിലാണ്. നാട്ടിക ഫർക്ക ശുദ്ധജല പദ്ധതി മുഖേനയാണ് അംഗൻവാടിയിലേക്ക് വെള്ളം എത്തിച്ചിരുന്നത്. എന്നാൽ പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് അംഗൻവാടിയിലേക്കുള്ള വെള്ളം കിട്ടാതായി. വർഷങ്ങൾക്ക് മുമ്പ് കാന പണിതപ്പോൾ കുടിവെള്ള വിതരണം പൈപ്പ് കാനക്കടിയിൽ പോയതിനാൽ അറ്റകുറ്റപ്പണി നടത്താൻ പറ്റാത്ത അവസ്ഥയാണെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ പറയുന്നത്. കോൺക്രീറ്റ് കാന പൊളിച്ച് പൈപ്പ് ശരിയാക്കേണ്ട സ്ഥിതിയായതോടെ വാട്ടർ അതോറിറ്റി കണക്ഷൻ സ്റ്റോപ്പറിട്ട് നിർത്തുകയായിരുന്നു. പകരം അംഗൻവാടിക്ക് സമീപം പൊതു ടാപ്പ് സ്ഥാപിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ പല ദിവസങ്ങളിലും വെള്ളമില്ലാതായതോടെ ആഴ്ചയിൽ 400 രൂപ കൊടുത്ത് വെള്ളം വാങ്ങി ഉപയോഗിക്കേണ്ട അവസ്ഥയാണെന്ന് അംഗൻവാടി വർക്കർ സിന്ധു പറഞ്ഞു. അംഗൻവാടിയിലേക്കും തൊട്ടടുത്ത നഗറിലേക്കുമുള്ള കുടിവെള്ള വിതരണ പൈപ്പ് മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ടെന്നും ഇതിനുള്ള ഫണ്ട് പഞ്ചായത്ത് നൽകണമെന്നുമാണ് വാട്ടർ അതോറിറ്റിയുടെ വാദം. ഇതിനായി 4 ലക്ഷം രൂപ എസ്റ്റിമേറ്റ് തയ്യാറാക്കി വാട്ടർ അതോറിറ്റി പഞ്ചായത്തിന് നൽകിയിരുന്നു. എന്നാൽ ഇത്രയും തുകയുടെ ആവശ്യമില്ലെന്നും പൈപ്പ് മാറ്റി സ്ഥാപിക്കാൻ 1.5 ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ടെന്നും ഏറ്റവും വേഗത്തിൽ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തിവരികയാണെന്നും പഞ്ചായത്ത് president Shobhana Ravi, ward member VB Shefeeq എന്നിവർ പറഞ്ഞു.
അംഗൻവാടിയുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ 4 മാസത്തിലേറെ ഇപ്പോൾ കുടിവെള്ളം ഇല്ലാണ്ട്. അപ്പോൾ കുടിവെള്ളം ഇല്ലാതെ വരാൻ എന്നുവെച്ചാൽ, മുൻപ് വെള്ളം വന്നിരുന്ന സമയത്ത് നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വരുമായിരുന്നു. രാത്രി കാലങ്ങളിൽ വരുന്ന വെള്ളം ഇവിടെ നിലവിൽ വെച്ചിട്ടുള്ള ടാങ്കിലേക്ക് ആ വെള്ളം സ്റ്റോർ ചെയ്യും. രാത്രി സമയം നമ്മൾക്ക് പകൽ വരുമ്പോൾ അത് അടിച്ചു കയറ്റിയും വെള്ളം വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഇവിടെ വെള്ളം ലീക്കാവുകയും ആ വെള്ളം വരാതെ ആയപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷണം, ഈ പ്രദേശത്തെ എല്ലാവർക്കും ഇത് അനുഭവിക്കുന്നതുകൊണ്ട് അന്വേഷിച്ചപ്പോൾ തൊട്ടടുത്തുള്ള കാനയുടെ അടിയിൽ കൂടിയാണ് നമ്മുടെ അംഗൻവാടിയിലേക്ക് വെള്ളം വന്നിരുന്നതെന്ന് മനസ്സിലായത്. അപ്പോൾ കുട്ടികളുടെ രക്ഷിതാക്കൾ അതറിയുകയും എല്ലാവരും കൂടി അതിനെ എതിർക്കുകയും ചെയ്തപ്പോൾ വാട്ടർ അതോറിറ്റി വന്നിട്ട് അത് സ്റ്റോപ്പർ ഇട്ട് അടയ്ക്കുകയാണ് ചെയ്തത്. 4 മാസത്തോളമായി അംഗൻവാടിക്ക് വണ്ടിക്ക് വെള്ളം അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മാസത്തിൽ നാലും അഞ്ചും തവണ നമ്മൾക്ക് വെള്ളം അടിക്കേണ്ടി വരുന്നുണ്ട്. ഒരു വെള്ളം വണ്ടി വരുമ്പോൾ 400 രൂപ എടുത്ത് കൊടുത്തിട്ടാണ് അവരടിച്ചു തരുന്നത്. അത് ഒരുപാട് പൈസ നമ്മുടെ ടീച്ചർമാരുടെ കയ്യിൽ നിന്നായാലും ഇത് ചെലവാക്കുന്നുണ്ട്. വെള്ളമില്ലാത്ത ചില ദിവസങ്ങളിൽ, ഇന്നലെ ഇപ്പം ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ, വെള്ളം വണ്ടി ഞങ്ങൾ രാവിലെ വന്നപ്പോൾ വെള്ളം ഇല്ലായിരുന്നു. വണ്ടി വിളിച്ച് പറഞ്ഞപ്പോൾ അവർ ഓട്ടത്തിലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് വണ്ടി വന്നത്. അപ്പോഴേക്കും നമുക്ക് ഉണ്ടായിരുന്ന വെള്ളം എടുത്ത് ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്യും.
കുട്ടികൾക്ക് ഇപ്പം ടോയ്ലറ്റിൽ പോവുകയോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വെള്ളം ഇല്ലാണ്ട് വന്നപ്പോൾ ഹെൽപ്പർ പുഴയിൽ പോയിട്ട് വെള്ളം എടുത്തിട്ട് വരേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഞാൻ ടീച്ചർമാർ ചിലപ്പോൾ എല്ലാ ദിവസവും അംഗൻവാടിയിൽ ഉണ്ടാവണമെന്നില്ല. പഞ്ചായത്തിൽ എന്തെങ്കിലും മീറ്റിങ്ങോ സെക്ടർ മീറ്റിങ്ങോ മറ്റെന്തെങ്കിലും മീറ്റിങ്ങോ ഞങ്ങൾ അത്യാവശ്യം പോകുമ്പോൾ തൊട്ടടുത്തൊരു പൊതു ടാപ്പ്, ഒരു ടാപ്പ് വാട്ടർ അതോറിറ്റി അന്ന് വെച്ചിട്ട് പോയി. പക്ഷെ ആ പൈപ്പിൽ പകൽ സമയങ്ങളിൽ വെള്ളം ഉണ്ടാവാറില്ല. അഥവാ ചെറുതായിട്ട് വെള്ളം വരുന്നുണ്ടെങ്കിൽ തന്നെ ഈ കുട്ടികളെ ടീച്ചറില്ലാത്ത ദിവസം കുട്ടികളെ പൂട്ടിയിട്ടിട്ട് പോയിട്ടാണ് ഈ വെള്ളം എടുത്തിട്ട് വരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ മേലധികാരികളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്കെതിരെ നടപടികൾ വരുന്നതിന് ഭേദം ഇതൊന്ന് ശ്രദ്ധയിൽ, വാർഡ് മെമ്പറെ ശ്രദ്ധയിലും പഞ്ചായത്ത് അധികാരികളെ ശ്രദ്ധയിലും വാട്ടർ അതോറിറ്റി എല്ലാവരും, മെമ്പറെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. മെമ്പർ വളരെയധികം പരമാവധി ഇതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ വണ്ടിക്ക് അടിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ശാശ്വതമായ പരിഹാരമല്ല. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ധാരാളം വെള്ളം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. കുട്ടികളുടെ രക്ഷിതാക്കളുടെ അടുത്ത് പറഞ്ഞപ്പോഴാണ് രക്ഷിതാക്കളെല്ലാവരും കൂടി ഇന്ന് ഇവിടെ വരികയും ഇതിനൊരു തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞിട്ട് ആവശ്യപ്പെടുകയും ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വെള്ളത്തിന്റെ ഒരു സൗകര്യം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. പിന്നെ തന്നെ അന്ന് മുതൽ വാട്ടർ അതോറിറ്റിയുടെ ഈ ഒരു ബില്ലും ഞങ്ങൾക്ക് വരുന്നുണ്ട്. വെള്ളം ഇവിടെ ഇല്ലെങ്കിലും ബില്ല് വരുന്നുണ്ട്, അതടയ്ക്കുന്നുമുണ്ട്. 12 കുട്ടികളോളം നമ്മൾ അംഗൻവാടിയിൽ ഈ വർഷമുണ്ട്. ഈ 12 കുട്ടികളും ഡെയിലി വരുന്നില്ലെങ്കിലും ഏകദേശം 8ഉം 7ഉം 9ഉം കുട്ടികൾ നമുക്ക് ഡെയിലി ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഫുഡ് ഉണ്ടാക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വെള്ളം അത്യാവശ്യം തന്നെയാണ്.